ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഓണം എവിടെ വരെയൊക്കെ ആയി, എവിടെ വരെ എത്തി എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയിലേക്കാണ് ഇനി പോകുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്ന് അലി അക്ബർ ഷാ നമുക്കൊപ്പം. Ali Akbar Shah, good evening. Tripunithura എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തച്ചമയം തുടങ്ങുന്നത് തന്നെ അവിടെ നിന്നാണ്. അപ്പോൾ അത്തം മുതൽ ആഘോഷത്തിലേക്ക് ഘോഷയാത്രയിലൂടെ കടന്ന ഇടമാണ്. അവിടേക്ക് ഓണം എത്തിയോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഓണം എവിടെ വരെ എത്തി?
Good evening Sujaya. Onam എത്തിയോ എന്ന് ചോദിക്കേണ്ട തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം ഓണം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ അത്തച്ചമയത്തിന്റെ അതിഗംഭീര കാഴ്ചകൾ എത്തിച്ചതാണ്. നമ്മളോട് ദാ ഇവിടെ പൂക്കളൊക്കെ മേടിക്കാൻ വന്ന ആളുകളൊക്കെ ചേരുന്നുണ്ട്. ചേച്ചി എവിടെ വരെ എത്തി? ഓണക്കോടിയൊക്കെ മേടിച്ചോ?
ആ, ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ചോ? എങ്ങനെ എത്തണത്തെ ഓണാഘോഷമൊക്കെ? കളറാണോ?
ആ, കളർഫുള്ളായിട്ട്.
കളർഫുൾ ആണ്. എന്തൊക്കെയാ ഒരുക്കങ്ങളൊക്കെ?
ഇവിടെ കുറച്ച് തിരക്കായി തുടങ്ങി തൃപ്പൂണിത്തുറയിലൊക്കെ. എല്ലാവരും ഡ്രസ്സ് വാങ്ങിക്കലും അങ്ങനെ ഇങ്ങനെ പൂക്കൾ കളക്ട് ചെയ്യലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഭയങ്കര തിരക്കായി.
ആ ആ യെസ്,
ഇനിയിപ്പോൾ പൂരാടം ആവാറായല്ലോ, അപ്പോൾ അപ്പോഴേക്കും നല്ല ഓൾമോസ്റ്റ് നല്ല തിരക്കായിരിക്കും.
ഓണത്തപ്പനും പൂക്കളും ഒക്കെ സെറ്റാണ്.
ആ, ഓണത്തപ്പനൊക്കെ ഇനിയിപ്പോൾ നാളത്തോട് കൂടിയിട്ട് എല്ലാം വന്നു തുടങ്ങും.
യെസ്
എല്ലാം വാങ്ങിക്കാനും ഭയങ്കര ഇതായിരിക്കും, റഷായിരിക്കും ഇവിടെ.
യെസ്, അങ്ങനെ ദാ പൂക്കളൊക്കെ മേടിക്കാൻ വന്ന സ്ഥലത്താണ് ചേച്ചിയെ കിട്ടിയത്. അപ്പോൾ അടിപൊളിയാവട്ടെ, ഹാപ്പി ഓണം. അപ്പൊ ദേ നല്ല മുടിയൊക്കെ നീട്ടി ഒരു സുന്ദരനെ പൂ വെക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ബ്രോ കച്ചവടം?
കച്ചവടം ഓരളவுக்கு പരവായില്ല. ആ, കുഴപ്പമില്ല, കച്ചവടം ഉണ്ട്.
എങ്ങനെ ആളുകളൊക്കെ നല്ല ക്രൗഡ് എത്തി തുടങ്ങിയോ?
ആ, ക്രൗഡൊക്കെ തുടങ്ങി. ഇന്ന ഇന്നതല്ല ഇത് നാളെ ഓഫീസ് പരിപാടിയാണ്. അപ്പോൾ ഇന്ന ഓരളவுക്ക് കച്ചവടം ഉണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
യെസ്, അപ്പൊ ഹാപ്പി ഓണമൊക്കെ വന്നിട്ടുണ്ട്. കളർഫുൾ ആയിട്ട് ഇതാ പൂക്കടകളൊക്കെ നിറഞ്ഞു നിറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പോലെ സുജയ, ഈ പറഞ്ഞതുപോലെ ഇതാ ഓണത്തപ്പനൊക്കെ ഈ റോഡ് നിറയെ, റോഡിന്റെ സൈഡുകൾ നിറയെ ഓണത്തപ്പന്മാരാണ്, കച്ചവടക്കാരാണ്. ഇവിടെ ഇതാ ഓണത്തപ്പന്മാർ റെഡിയാണ്. ആരാ ഇത് വിൽക്കുന്ന? ആരാ ചേട്ടാ? എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം അടിപൊളിയായിട്ട് നടക്കണം.
അടിപൊളിയാണ്.
ആ,
ഇപ്പം നല്ല അതിഗംഭീരനായ ഒരു മെയിൻ ഓണത്തപ്പനുണ്ട്. ദേ കുഞ്ഞ് മാവേലിമാരുണ്ട്. അതുപോലെ കംപ്ലീറ്റ് സെറ്റാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഈ കഴിഞ്ഞ ഓണത്തെ അപേക്ഷിച്ച്?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഉണ്ട്.
ആ ആ എത്തി വന്ന് തുടങ്ങണുള്ളൂ.
ഇപ്പൊ വൈകുന്നേരമൊക്കെ ആളുകളൊക്കെ എത്തി തുടങ്ങിയോ? എത്തി തുടങ്ങി.
ആ,
ഇപ്പൊ തൃപ്പൂണിത്തുറയ്ക്ക് കേരളത്തിലെ മറ്റു പല എല്ലായിടത്തും നമുക്ക് ഓണമാണെങ്കിലും തൃപ്പൂണിത്തുറയ്ക്ക് ഓണം കുറച്ചുകൂടി പ്രത്യേകതയുണ്ടല്ലോ.
പ്രത്യേകതയുണ്ട്.
ഇവിടെ നമ്മളാണ് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഒരു ആവേശം എത്തി തുടങ്ങി, അങ്ങോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്.
എത്തി തുടങ്ങിയിട്ടുണ്ട്. ആ.
യെസ്. ചേച്ചി എങ്ങനെയുണ്ട് ഓണം ഇപ്രാവശ്യം?
ഓണം അടിപൊളിയാണ്,
അടിപൊളിയാണ്. കയ്യിൽ ഓണത്തപ്പനൊക്കെ എന്തിയാ നിൽക്കുന്നത്? കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു.
നന്നായി പോകുന്നു.
ഉം.
എന്തായാലും വൈകുന്നേരമൊക്കെ കുറച്ചുകൂടെ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും.
കൂടുതൽ ആള് തിരക്ക് വരും, ആ വരുന്നുണ്ട്.
അപ്പോൾ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് ഷഹബാസ് ബ്രോഡ്വേ എന്ന് പറഞ്ഞ പോലെ ബ്രോഡ്വേ എപ്പോഴും തിരക്കാണ്. പക്ഷെ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് ഇതാ ഈ ഓണം വളരെ പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ്. കാരണം നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂക്കടകളും ഓണത്തപ്പന്മാരും അതുപോലെ തന്നെ തുണിക്കടകളും ഒന്നും വേണ്ട, അതേ പച്ചക്കറി കടകളൊക്കെ അതേ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. എല്ലാ പച്ചക്കറികളും സജ്ജമാണ് ഇവിടെ. ഇതാ പച്ചക്കറി കടയിലൊക്കെ ആളുകളുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണം? ഓണക്കോടിയൊക്കെ എടുത്തോ?
ഓണമൊക്കെ പൊടി അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. എങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി എല്ലാം റെഡിയായോ?
ആ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ,
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് കച്ചവടം ചേട്ടാ? ചേട്ടാ അവിടെ തിരക്കിലാണ്. എങ്ങനെയുണ്ട് കച്ചവടം?
Super super super.
സൂപ്പറാണ്. ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ആളുകളൊക്കെ എത്തി തുടങ്ങിയോ?
ഏ അതൊന്നും ആയിട്ടില്ല, ലാസ്റ്റ് ഡേ ആണ്, അവസാനത്തെ ഒരു ദിവസമല്ലേ ഉള്ളൂ.
ആണ് ആണ്. ഈ കച്ചവടത്തിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയാ?
നമുക്കെന്ത് ഓണം,
നമ്മക്ക് ഓണം. എന്നാലും തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് ഓണം വളരെ സ്പെഷ്യൽ ആണല്ലോ. അപ്പം എങ്ങനെയാ, കളറാണോ?
അതൊക്കെ കളറാണ് എപ്പോഴും.
കളറാണ്, അതിലൊരു സംശയമില്ല, ഒരു സംശയമില്ല.
പിന്നെ ഒരു സംശയം.
അങ്ങനെ ഇതാ പച്ചക്കറി കടകളെന്ന് വേണ്ട, തുണിക്കടകളെന്ന് വേണ്ട, പൂക്കടകളെന്ന് വേണ്ട, തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാം കളറാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്റ്റാച്യു ജംഗ്ഷനിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ അത്തച്ചമയത്തിന്റെ അതിഗംഭീരമായ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇവിടെ നിന്നും എല്ലാ ചേച്ചി എങ്ങനെയുണ്ട് ഇപ്രാവശ്യം ഓണം?
അടിപൊളിയാ.
അടിപൊളിയാണ്.
ആ, എടുത്തു എടുത്തു.
ഓണക്കോടിയൊക്കെ എടുത്തോ? എടുത്തു. യെസ്. അങ്ങനെ ആളുകളൊക്കെ ഫാമിലി ആയിട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ കുടുംബശ്രീയുടെ ഒരു ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട്. കുടുംബശ്രീയുടെ പച്ചക്കറിയും അച്ചാറും അതുപോലെ എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരു ഗംഭീരമായ ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട്. കുടുംബശ്രീക്കാരൊക്കെ എല്ലാവരും ഓണത്തെ വരവേൽക്കാൻ സെറ്റാണ്.
സെറ്റാണ്, എല്ലാവരും സെറ്റാണ്.
യെസ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഇച്ചിരി കുറവ്. നാളെ തുടങ്ങിയാണ് കച്ചവടം നല്ല രീതിയിൽ പോവുള്ളൂ പ്രതീക്ഷ.
നാളെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇത്തവണ എന്നാ ഓണത്തിന് എന്താണ് വിഭവം, ഏറ്റവും ഒരു അട്രാക്ഷൻ?
അട്രാക്ഷൻ ഇപ്പം എല്ലാവരും വന്ന് ചോദിക്കണത് ഇഞ്ചിക്കറിയാണ്. വറുത്തരച്ച ഇഞ്ചിക്കറിക്കാണ് എല്ലാവരും വന്ന് ചോദിക്കുന്നത്. ഇഞ്ചിക്കറി അതാണ് എല്ലാവരും ഇപ്പോൾ വന്ന് ചോദിക്കണത്. പിന്നെ പായസം,
ഓക്കെ, ഏതൊക്കെ പായസം ഉണ്ട് ചേച്ചി
പാലട, പരിപ്പ്, അത് രണ്ടുമാണ് ഇപ്പം ഇന്ന് പോയത്.
ഇന്ന് പോയത്? അപ്പൊ ഇഞ്ചിയാണ്, ഇഞ്ചിക്കറിയൊക്കെയാണ് മെയിൻ.
മെയിൻ ഇഞ്ചിക്കറിക്കാണ് എല്ലാവരും വന്ന് ചോദിക്കണത്.
ചേച്ചി കണക്കൊക്കെ നിൽക്കുന്ന തിരക്കില്ല. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, ശോകമാണ്.
ഓക്കെ, നമ്മളെ തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം തൃപ്പൂണിത്തുറയിൽ നിന്നാണല്ലോ ഓണം തുടങ്ങുന്നത്. കേരളത്തിന്റെ മൊത്തം ആഘോഷമാണെങ്കിലും മലയാളികളുടെ മൊത്തം ആഘോഷമാണെങ്കിലും നമ്മൾ ഇവിടുന്ന് അത്തച്ചമയമൊക്കെ ആയിട്ട് തുടങ്ങുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആൾക്കൂട്ടമൊക്കെ എത്തി തുടങ്ങിയോ?
നല്ല തിരക്കാ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആണ്.
ആ.
യെസ്. അപ്പോ ഇതാ ഇവിടെ കാണാം, ഇവിടെ എല്ലാം ഉണ്ട്. ചിപ്സ് ഉണ്ട്, ചക്ക വറുത്തതും ശർക്കര ഉപ്പേരി എന്ന് വേണ്ട, അച്ചാറും എന്ന് വേണ്ട, നമ്മളിവിടെ മുഴുവൻ സെറ്റാണ് സുജയ. ഇനി ഓണത്തെ വരവേൽക്കാൻ ഇവിടെ ഇനി ഒന്നും സജ്ജമാകാനില്ല. ഇതാ കുടുംബശ്രീക്കാർ പൂർണ്ണ സജ്ജമാണ്. എന്ത് വേണം, ഇവിടെ എല്ലാം ഉണ്ട്.
അതാണ്, എന്തുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ടെന്നുള്ളതാണ്.
ഒരു ഒരു ഓണ വിഭവത്തിന് വേണ്ട രുചികര
തൃപ്പൂണിത്തുറ പൂർണ്ണമായും ഓണാവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അലി അക്ബർ ഷാ കൂടുതൽ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിക്കും. ഓണത്തിന്റെ ആഘോഷങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും ഇതിനപ്പുറം വരാനിരിക്കും.